ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ അടുത്ത പ്രദേശമായ കോട്ടപ്പള്ളി എന്ന സ്ഥലത്താണ്. കോട്ടപ്പള്ളി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. കോട്ടപ്പള്ളി മക്കാമ്. കോട്ടപ്പള്ളി മക്കാമ് വളരെ പ്രസിദ്ധമായ ഒരു സ്ഥലം കൂടിയാണ്. നമ്മുടെ കോട്ടപ്പുറം വഴി പോയി കഴിഞ്ഞാൽ നീലേശ്വരത്ത് നിന്ന് അച്ചാന്തുരുത്തി, അച്ചാന്തുരുത്തി കഴിഞ്ഞാൽ പിന്നെ മടക്കര, മടക്കര ടൗണ് കഴിഞ്ഞപ്പോൾ അവിടെ എത്തുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ കോട്ടപ്പള്ളി. കോട്ടപ്പള്ളി മക്കാമ് വളരെ പ്രസിദ്ധമാണ്. ചരിത്ര പ്രസിദ്ധമായ ഒരു സ്ഥലം കൂടിയാണ്. നിരവധി ആൾക്കാർ തീർത്ഥാടനത്തിനും മറ്റും അതൊക്കെ വരുന്ന ഒരു പ്രദേശം കൂടിയാണിത്. ഒരു മലന്റെ മുകളിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ മുകളിൽ കയറിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ഏകദേശം നല്ലൊരു ഹൈറ്റിലുള്ള ഒരു സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ മുകളിൽ കയറിയാൽ തന്നെ ആ പ്രദേശം വീക്ഷിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ വളരെ പ്രസിദ്ധമാണ്. നിരവധി ആൾക്കാർ വരികയും പോവുകയൊക്കെ ചെയ്യുന്നൊരു പ്രദേശം കൂടിയാണിത്. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ വന്ന കോട്ടപ്പുറം വഴി തന്നെ തിരിച്ചു വന്ന്, കോട്ടപ്പുറം വഴി തിരിച്ചു വരുമ്പോൾ തന്നെ മനസ്സിലായി ഇപ്പം ഹൗസ് ബോട്ടും ഇതൊക്കെയായിട്ട് ഇപ്പം കോട്ടപ്പുറം ഭയങ്കര ബിസിയാണ്. ഹൗസ് ബോട്ട് ടെർമിനൽ വന്നതിന് ശേഷം വളരെ ആൾക്കാർ വൈകുന്നേരങ്ങളിൽ ഒരുപാട് ആൾക്കാർ ആ പ്രദേശം സന്ദർശിക്കാൻ വരുന്നുണ്ട്. പിന്നെ ചെറിയ വീഡിയോ ആയതുകൊണ്ട് ഹൗസ് ബോട്ട് ടെർമിനൽ ചെയ്യുന്നില്ല.